കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചരിത്ര സംഗമം, കുടുംബ സംഗമം, കലാമേളയും സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കാഥികൻ തൃക്കുളം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചരിത്ര സംഗമം, കുടുംബസംഗമം, കലാമേളയും സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കാഥികൻ തൃക്കുളം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കണ്ടിട്ടുണ്ട്. അതിന്റെ ശേഷമെല്ലാം അത്രയും ദുര ദുരനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് കുടികിടപ്പുകാർ ആ കുടി കുടികെട്ടി താമസിച്ചത്. ജന്മി പറ ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയണം, ഇല്ലെങ്കിൽ രാത്രി ജന്മി വരും, അദ്ദേഹത്തെ ഇഷ്ടത്തിന് അനുസരിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ രാവിലെ ഒഴിയാൻ പറയും. അതൊക്കെ നിരവധി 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 കഥകൾ എന്റെ മനസ്സിലുണ്ട്, നേരിട്ട് കണ്ടതാണ്. അങ്ങനെയാണ് തൊള്ളായിരത്തി അൻപത്തി ആറിൽ നമ്മുടെ കേരളം ഉണ്ടായത് എന്നാണ് എന്റെ ഓർമ്മ. അൻപത്തേഴിലായിട്ട് തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസ് അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ ആദ്യമായൊരു പൊതു തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന അൻപത്തേഴിലാണെന്നാണ് ഞാൻ കേട്ടത്. അതാണ് ആദ്യത്തെ പ്രഖ്യാപനം. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഇന്നു മുതൽ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് വന്നതിന് ശേഷം ഒരു ജന്മിയും പാതിരാ നേരത്ത് കുടികിടപ്പുകാരന്റെ ഓലവാതിൽ ചവിട്ടിപ്പൊളിക്കാൻ വന്നില്ല എന്നുള്ളത് ഒരു മഹാസത്യം. അവിടെ നിന്നുള്ള പുരോഗതിയാണ് ഇന്ന് കാണുന്ന നമ്മുടെ പുരോഗതി എന്നുള്ളത് എന്നെ.
ടി പി ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. കെ ജി ഒ എ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുരേന്ദ്രൻ ചെമ്പ്ര ചരിത്രരേഖ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വയോസേവന പുരസ്കാരം നേടിയ തൃക്കുളം കൃഷ്ണൻകുട്ടിയെ കെ വി ബീരാൻകുട്ടി പൊന്നാട അണിയിച്ചാദരിച്ചു.
ഒന്നങ്ങോട്ട് തിരിഞ്ഞിട്ട്.
സർവീസിൽ നിന്ന് വിരമിച്ച പ്രകാശ് പുത്തൻമഠത്തിൽ, എം ജയശ്രീ, കെ ജയചന്ദ്രൻ, എ പുഷ്പ എന്നിവർക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി ദിനേശൻ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. പ്രകാശ് പുത്തൻമഠത്തിൽ, M Jayashree, A Pushpa, N Muhammad Ashraf, K V Beerankutty, E T Dineshan, P Mohandas, H P Abdul Maharoof എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ഒ കെ പ്രേമരാജൻ സ്വാഗതവും ഏരിയ പ്രസിഡന്റ് എ ദിലീഷ് നന്ദിയും പറഞ്ഞു. ചരിത്ര സംഗമവും കലാമേളയും ഒരുക്കിയ ചടങ്ങ് തിരൂരങ്ങാടിയിലെ സാംസ്കാരിക സാമൂഹിക രംഗത്ത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. T V N news, Tirurangadi.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.